Thatteem Mutteem പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ Kannan അതിനുശേഷം പരമ്പര അവസാനിപ്പിച്ചപ്പോൾ സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലൂടെ അനുമോളുടെ നായകനായി എത്തിയ താരം. അങ്ങനെയെല്ലാം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ശ്രദ്ധേയനായ Sidharth പ്രഭുവിന്റെ പൂണൂൽ കല്യാണം എന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വീട്ടിൽ വെച്ച് പൂജകൾക്കും ഹോമങ്ങൾക്കും ശേഷം നടനെ പൂണൂൽ അണിയിപ്പിക്കുന്ന ചടങ്ങാണ് പൂണൂൽ ചടങ്ങ് അഥവാ ഉപനയന ചടങ്ങ് എന്ന് അറിയപ്പെടുന്നത്. പത്തൊൻപത് വയസ്സുകാരനാണ് ഇപ്പോൾ സിദ്ധാർത്ഥ്. സാധാരണ ആൺകുട്ടികൾ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിനോ വേദപഠനത്തിനോ തുടക്കം കുറിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചടങ്ങ് നടത്തപ്പെടുന്നത്. അതിന്റെ ചിത്രങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിന്ന് ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതിന്റെ വിശേഷം സിദ്ധാർത്ഥ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. തട്ടീം മുട്ടീമിലൂടെ മോഹനവല്ലിയുടെയും അർജുനന്റെയും മകനായി ശ്രദ്ധ നേടിയ സിദ്ധാർത്ഥിനൊപ്പം സ്വന്തം ചേച്ചിയായ ഭാഗ്യലക്ഷ്മിയും പരമ്പരയിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഭാഗ്യലക്ഷ്മി ലണ്ടനിൽ നേഴ്സായി ജോലി കിട്ടി പുറത്തേക്ക് പോയതോടെ സിദ്ധാർത്ഥ് മാത്രമായിരുന്നു പരമ്പരയിൽ.